Hello, welcome to Angel's Thoughts. അപ്പം ഞാനിന്ന് വന്നേക്കുന്നത് ചില അമ്മായിമാരുടെ സ്വഭാവത്തിനെക്കുറിച്ച് പറയാൻ വേണ്ടിയാണ്. അമ്മായിമാരല്ല, അമ്മായിയമ്മല്ല, അമ്മായി അമ്മായിമാർ മാത്രമല്ല, അതേപോലെ അമ്മാവന്മാർക്കും ഉണ്ട് ഇതേപോലത്തെ സ്വഭാവം. എന്നാലും കൂടുതൽ ഈ അമ്മായിമാരിലാണ് കാണുന്നത്. അവർ അവരുടെ എന്താ പറയുക, അവരുടെ കണ്ണിലെ കരട് അല്ല, കരടല്ല, അവരുടെ കണ്ണിലെ തിമിരം ഇരുന്നത് കാണാഞ്ഞിട്ട് മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാൻ നോക്കുന്നവർ കുറേ പേരുണ്ട്. ഇപ്പോൾ പറയാ, ഒരു എക്സാമ്പിൾ പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം അവരുടെ മകൾ കല്യാണം കഴിച്ച് വീട്ടിലുണ്ട്, വീട്ടിൽ നിൽക്കുകയാണ്. ഭർത്താവ് ആയിട്ട് പിരിഞ്ഞിട്ടോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരായിട്ട് പ്രശ്നമായിട്ടോ അവരുടെ വീട്ടിൽ നിൽക്കുക. എന്നിട്ട് വേറൊരാളുടെ അറിയുമ്പോഴത്തേക്കും വേറൊരാളുടെ വീട്ടിൽ അവരുടെ മോൾ ഇതേപോലെ വന്ന് നിൽക്കുകയാണ്, വീട്ടിൽ പ്രശ്നമായിട്ട് വന്ന് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഉടനെ പോയിട്ട് ചോദിക്കും, എന്താ നിങ്ങളുടെ മോളിവിടെ വന്ന് നിന്നേ, എന്താ അവിടെ പോവാത്തേ, ഭർത്താവിൻ്റെ വീട്ടിലെന്താ പോവാത്തേ? എല്ലാം അറിയണം. അവരുടെ വീട്ടിൽ നടക്കുന്നതൊന്നും അവർ അവർക്ക് അറിയണ്ട, അതൊന്നും ഒരു പ്രശ്നമേ അല്ല. മറ്റുള്ളവരുടെ കാര്യം അറിയാനും എടുക്കാനും ഭയങ്കര ഉത്സാഹമാണ്. അങ്ങനത്തെ കുറേ അമ്മായിമ്മമാരുണ്ട്. അമ്മായിയമ്മയല്ല, അമ്മായിമാർ. അമ്മായിയമ്മമാരൊന്നും പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഈ അമ്മായിമാർ തന്നെയാണല്ലോ അമ്മായിയമ്മമാരും ആവുന്നത്. അപ്പോൾ അങ്ങനെ അപ്പം ഇവരോടൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അതെങ്ങനെയാ അവനവൻ്റെ കണ്ണിലെ തിമിരം ഇരിക്കുന്നത് കാരണം മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കാനായിട്ടുള്ള ഉത്സാഹം കാണിക്കുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ളവരോട് പറഞ്ഞിട്ട്, കാരണം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും, മനസ്സിലായാലും മനസ്സിലാവാത്ത പോലെ ഒരു ഉളുപ്പുമില്ലാതെ ചെയ്യുന്ന കുറേ പേരുണ്ട്. അപ്പം അവരോടൊക്കെ നമുക്ക് വർത്താനം പറയാതെ ഇരിക്കുകയാണ് ഭേദം എന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുക, അത്രയാണ് നല്ലത്. പക്ഷേ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നെൻ്റെ വീഡിയോ. Bye bye.